ഹായ്, ഹലോ, ഞാൻ Nims 777 tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സോട് കൂടി കുറച്ച് കാർഡ്സ് നമ്മളിവിടെ ഷഫിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മീനിങ്സിലേക്ക് പോവാം. അതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ. ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽലെസ് റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആണ് നിങ്ങൾ എപ്പോൾ കാണുന്നുവോ അപ്പം മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡായി വരുന്ന റീഡിംഗ് ആണ്. നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. ആദ്യത്തെ കാർഡെന്ന് പറയുമ്പോൾ 8 ഓഫ് കപ്സ് കാർഡാണ്. നിങ്ങളുടെ എനർജിയാണ്, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവറുടെ എനർജിയാണ്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിൽ ഒത്തിരി പേര് ഇപ്പോൾ ലെറ്റിൻ ഗോയാണ്. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളിലേക്കാണ് നോക്കിക്കാണുന്നത്. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും ഒരു സെപ്പറേഷനിലാണ്, നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ നിങ്ങളുടെ മനസ്സിന് ഒത്തിരി വേദനയാണ് അവർ നൽകിയിട്ടുള്ളത്. ആ ഒരു വേദന തന്നെയാണ് നിങ്ങളിലേക്ക് മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ളതും. നിങ്ങൾ അവരെ ഒത്തിരി ചേസ് ചെയ്ത് പോയിട്ടുണ്ട്. എന്നാൽ അവർ സൈലൻ്റ് ആയിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളോട് അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ കൂടിയും അവർ റെസ്പോൺസ് ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങളുടെ മനസ്സിന് തോന്നുന്നത് മാറി നിൽക്കാം. പൂർണ്ണമായിട്ട് നിങ്ങൾ മാറി നിൽക്കുന്നു എന്നല്ല പറയുന്നേ. നിങ്ങൾ തന്നെ സെൽഫ് ലവ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ കാര്യങ്ങളിലേക്കാണ് നോക്കിക്കാണുന്നത്. നിങ്ങൾ കുറച്ച് നാളത്തേക്ക് എൻ്റെ കാര്യങ്ങൾ നോക്കിക്കാണാം, ഞാനെന്ന വ്യക്തിയുടെ വാല്യൂ അവർ മനസ്സിലാക്കട്ടെ, എനിക്ക് യൂണിവേഴ്സ് എൻ്റെ കൂടെയുണ്ട്, ഞാനിപ്പോൾ എൻ്റെ കാര്യങ്ങളാണ് നോക്കിക്കാണുന്നത്, താൽക്കാലികമായിട്ടുള്ള ഒരു മാറി നിൽക്കൽ ഇപ്പോൾ എനിക്ക് ആവശ്യമാണ്, അവർ എൻ്റെ വാല്യൂ മനസ്സിലാക്കണമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. ആ ഒരു സിറ്റുവേഷനിലൂടെ തന്നെയാണ് നിങ്ങൾ കടന്നു പോകുന്നതും. യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നതും ആ ഒരു കാര്യം തന്നെയാണ്. സെൽഫ് ലവ് ചെയ്യൂ, നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് നോക്കിക്കാണൂ, അല്ലേ? എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒത്തിരി പേര് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നതും അത് തന്നെയാണ്. ഇവിടെ നിങ്ങളൊരു സ്റ്റക്ക് എനർജി വന്നിട്ടുണ്ടായിരുന്നു. എന്തു കാര്യം ചെയ്യുവാനായിട്ട് നിങ്ങൾ തുടങ്ങുമ്പോൾ ഒരു നെഗറ്റീവ് എനർജി നിങ്ങളിലേക്ക് കയറി വരുന്നത് പോലെ, ഒരു തടസ്സം വരുന്നത് പോലെ ഉണ്ടായിരുന്നു. എന്നാൽ നിങ്ങളിപ്പോൾ പോസിറ്റീവായിട്ടുള്ള തിങ്കിങ് നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവന്ന ആ നിമിഷം മുതൽ നിങ്ങൾക്കൊരു കറേജ് കിട്ടിയതുപോലെ തോന്നുന്നത്. ഒരു പ്രാവശ്യമൊക്കെ നിങ്ങൾക്ക് തടസ്സങ്ങൾ വന്നു, രണ്ടാമത്തെ പ്രാവശ്യം തടസ്സങ്ങൾ വന്നു. എന്നാൽ നിങ്ങൾ തന്നെ പോസിറ്റീവിനെ അട്രാക്ട് ചെയ്തുകൊണ്ട് ആ ഒരു കാര്യങ്ങൾ നോക്കി കാണുന്നുണ്ട്, യൂണിവേഴ്സിൽ വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെ വിശ്വസിച്ചിട്ടുള്ള എൻ്റെ വ്യൂവേഴ്സിനോടാണ് ഞാൻ പറയുന്നത്, നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് പുരോഗതി തന്നെയാണ്. നിങ്ങൾ ഡിസപ്പോയിൻമെന്റിലൂടെയാണ് പോയിക്കൊണ്ടിരുന്നത്. ആദ്യമൊക്കെ നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട് തുടങ്ങുമ്പോഴും തടസ്സങ്ങൾ വന്നിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് പുരോഗതിയാണ്, അബണ്ടൻ ആണ്.
കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒത്തിരി ടെൻഷൻ അടിച്ചിരുന്ന നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ തടസ്സങ്ങൾ മാറുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നെക്സ്റ്റ് കാർഡ് പറയുന്നത് 7 ഓഫ് കപ്സ് കാർഡാണ്. അതും ഒരു ഇമോഷനെ തന്നെയാണ് കാണിക്കുന്നത്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവറുടെ എനർജി തന്നെയാണ്. നിങ്ങളിലേക്ക് ഒരു ചോയ്സിനെയാണ് യൂണിവേഴ്സ് ഇപ്പോൾ കാണിച്ചു തരുന്നത്. അതെന്ന് പറയുന്നത് നിങ്ങളുടെ കരിയറാണ്, നിങ്ങളുടെ എഡ്യൂക്കേഷൻ ആണ്. നിങ്ങൾ സെൽഫ് ലവ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ കാര്യങ്ങളിലേക്കാണ് നോക്കി കാണുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ 7 കപ്സ് ആണ് ഉള്ളത്. 7 കപ്സ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ആവശ്യങ്ങളെ, നിങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട ചോയ്സിനെയാണ് കാണിക്കുന്നത്. ഇപ്പം എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിൽ ഒത്തിരി പേര് നിങ്ങളുടെ എഡ്യൂക്കേഷനാണ് നോക്കുന്നതെങ്കിൽ നിങ്ങൾ അബ്രോഡ് പോകാനൊക്കെ നോക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ മികച്ച യൂണിവേഴ്സിറ്റീസ് നോക്കുന്നുണ്ടാവാം. അപ്പോൾ നിങ്ങൾക്കൊരു കൺഫ്യൂഷനാണ് കാണിക്കുന്നത്. നിങ്ങളുടെ കാര്യങ്ങളിലേക്കാണ് നിങ്ങൾ നോക്കി കാണുന്നത്. അപ്പം നിങ്ങൾ ബെറ്റർ ഏതാണ് നല്ലൊരു ചോയ്സ് എന്ന് മനസ്സിൽ കരുതുന്നുണ്ട്. എൻ്റെ ലൈഫിൽ ഇനി ഞാൻ തോറ്റു കൊടുക്കാനായിട്ട് തയ്യാറല്ല. അപ്പോൾ നല്ല രീതിയിലുള്ള ഒരു ഓപ്ഷൻ എടുക്കുമ്പോൾ, നമ്മൾ തിരഞ്ഞെടുക്കുന്ന കാര്യങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ അത് എന്തുകൊണ്ടും ബെറ്റർ ആവണം. അങ്ങനെ ചിന്തിക്കുന്ന ഒത്തിരി പേരുടെ എനർജി കാണിക്കുന്നുണ്ട്. ഇനി നിങ്ങളുടെ കരിയർ വൈസ് ആണെങ്കിൽ അതിലും നിങ്ങൾ ഒരു ചോയ്സിനെയാണ് കാണിക്കുന്നത്. ഒത്തിരി കാര്യങ്ങൾ നമുക്കിങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഏതാണ് തിരഞ്ഞെടുക്കേണ്ടത്, ബെറ്റർ ആയിട്ടുള്ളത് ഏതാണ് എൻ്റെ ലൈഫിലേക്ക് വരേണ്ടത് എന്ന് നിങ്ങൾ ചിന്തിച്ചിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തോറ്റു കൊടുക്കാൻ തയ്യാറല്ല. നിങ്ങളുടെ ലൈഫ് നിങ്ങൾ എങ്ങനെയാണ് കരുതുന്നത്? ഇനി തോറ്റു കൊടുക്കാൻ തയ്യാറല്ല. തോറ്റിട്ടുണ്ട് നമ്മൾ. എന്തിനു മുന്നിലാണ് തോറ്റിട്ടുള്ളത്? സ്നേഹത്തിന്റെ മുന്നിൽ. മറ്റുള്ളവരെ വിശ്വസിച്ചു കൊണ്ടല്ലേ തോറ്റുപോയിട്ടുള്ളത്. എന്നാൽ ഇനി ജീവിതത്തിൽ എൻ്റെ ബെറ്റർ ലൈഫിലേക്ക്, ബെറ്റർ ഫ്യൂച്ചറിലേക്കാണ് ഞാൻ നോക്കി കാണേണ്ടതെന്നുള്ള ഒരു ചിന്ത നിങ്ങളിലേക്ക് വന്നിട്ടുണ്ട് അല്ലേ? നിങ്ങളിലേക്ക് പ്രോഗ്രസ് വരാനായിട്ട് യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെ ഉണ്ടെന്നാ പറയുന്നത്. നിങ്ങൾ സംശയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത്രയും ഓപ്ഷൻസ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ തന്നെ യൂണിവേഴ്സിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലതായിട്ടുള്ളൊരു തീരുമാനം എടുക്കാനാണ് യൂണിവേഴ്സ് പറയുന്നത്. ആ ഒരു തീരുമാനം എന്ന് പറയുന്നത് നെക്സ്റ്റ് കാർഡ് നോക്കിയാൽ മനസ്സിലാവും. 6 ഓഫ് പെന്റക്കിൾ ആണ് നിങ്ങളിലേക്ക് വരുന്നത്. 6 ഓഫ് പെന്റക്കിൾ എന്ന് പറഞ്ഞാലേ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യത്തിൽ നിങ്ങൾ ചോയ്സ് കാണിക്കുന്നുണ്ടല്ലോ. ആദ്യത്തെ കാർഡിൽ ഒരു ഓപ്ഷനെയാണ് കാണിക്കുന്നത്. അപ്പം നിങ്ങൾ ബെറ്റർ ആയിട്ടുള്ള തിരഞ്ഞെടുക്കുമ്പോൾ ഈ 7 കപ്സിൽ നിങ്ങളിലേക്ക് യൂണിവേഴ്സ് തരുന്നത് 2 കപ്സാണ്, 2 കാർഡാണ്, 2 വഴികളാണ്. നിങ്ങളുടെ കൈകളിലേക്ക് വീണുകൊണ്ടിരിക്കുന്നതും മെയിനായിട്ട് നോക്കുകയാണെങ്കിൽ 2 കാര്യങ്ങളാണ്. ഇപ്പോൾ എഡ്യൂക്കേഷൻ ആണ് നോക്കുന്നതെങ്കിൽ 2 യൂണിവേഴ്സിറ്റി, അല്ലെങ്കിൽ നിങ്ങൾ അബ്രോഡ് പോകാൻ നോക്കുകയാണെങ്കിൽ 2 സ്ഥലങ്ങൾ നിങ്ങൾ ചൂസ് ചെയ്തിട്ടുണ്ടാവാം, 2 കൺട്രീസ് നിങ്ങൾ ചൂസ് ചെയ്തിട്ടുണ്ടാവാം. ആ ഒരു കൺട്രീസിൽ നിന്ന് നിങ്ങൾക്ക് ഏതാണോ അനുയോജ്യമായത് അത് നിങ്ങളുടെ കയ്യിലേക്ക് യൂണിവേഴ്സ് തരുമെന്നാ പറയുന്നത്.
ഇനി നിങ്ങളുടെ കരിയർ വൈസ് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഇൻ്റർവ്യൂസ് അറ്റൻഡ് ചെയ്യുന്നുണ്ടാവാം, അല്ലെങ്കിൽ പുതിയ ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടാവാം. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ രണ്ട് വഴികളിലൂടെ ബെറ്റർ ആയിട്ടുള്ളത് നിങ്ങളിലേക്ക് യൂണിവേഴ്സ് തരാൻ പോവുകയാണ്. നിങ്ങളുടെ ആവശ്യം എന്ത് തന്നെ ആയാലും യൂണിവേഴ്സ് അത് കാണുന്നുണ്ട്. നിങ്ങളിലേക്ക് വരാൻ പോകുന്നതും പുരോഗതി തന്നെയാണ്. രണ്ട് കാര്യങ്ങളാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. രണ്ട് വഴികളിലൂടെയാണ്, രണ്ട് സ്ഥാപനങ്ങളിലൂടെയാണ്, രണ്ട് കൺട്രീസൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ചുറ്റും നടക്കുന്നുണ്ടെങ്കിലും യൂണിവേഴ്സ് നിങ്ങളുടെ കൈകളിലേക്ക് രണ്ട് കാര്യങ്ങളാണ് തരാൻ പോകുന്നത്. മനസ്സിലാവുന്നുണ്ടോ? എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് യൂണിവേഴ്സ് എന്തോ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു കാര്യം കരുതി വെച്ചിട്ടുണ്ട്. അതെന്ന് പറയുന്നത് നിങ്ങളിലേക്ക് വരാൻ പോകുന്ന ഒരു അബണ്ടൻ തന്നെയാണ്. നിങ്ങളിലേക്ക് വരാൻ പോകുന്ന ആ ഒരു എന്താ പറയുക ഹെൽപ്പിനെയാണ്. മറ്റുള്ള വ്യക്തികളിൽ നിന്ന്, സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ പറഞ്ഞല്ലോ, ആരെങ്കിലും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഒരുങ്ങുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ചേക്കാളും ഒരു പടിക്ക് മേലെ യൂണിവേഴ്സ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പോകുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. പോസിറ്റീവായിട്ടുള്ള ഔട്ട്കംസ് തന്നെയാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. നിങ്ങളെന്ന വ്യക്തി തോറ്റുപോകാതിരിക്കാനായിട്ട് യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെയുണ്ട്. നെക്സ്റ്റ് കാർഡ് എന്ന് പറയുന്നത് നൈറ്റ് ഓഫ് സോൾട്സ് കാർഡാണ്. നിങ്ങളുടെ പേഴ്സന്റെ എനർജിയാണ്. നിങ്ങളുടെ പേഴ്സണ് ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിലൂടെയാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് യൂണിവേഴ്സ് പറയാണ്. അവർ വളരെ ഹാർഡ് വർക്ക് ചെയ്യുന്ന, ഡിറ്റർമിനേഷനോട് കൂടിയിട്ട് അവരുടെ കരിയറിനെ നോക്കി കാണുന്ന ഒരു വ്യക്തിയാണ്. ഈ ഒരു കാര്യം അവർ വളരെയേറെ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങളോട് ഇപ്പോൾ മാറി നിൽക്കുന്നതും ഈ ഒരു കാര്യത്തിന് വേണ്ടിയായിരിക്കണം. അവര് മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് താല്പര്യമുള്ളൊരു വ്യക്തിയാണ്, അല്ലെങ്കിൽ അവരുടെ കരിയർ എന്ന് പറയുന്നത് അങ്ങനത്തെയാണ്. മനസ്സിലാവുന്നുണ്ടോ? അവരിപ്പോൾ റെസ്റ്റ് ഇല്ലാത്തൊരു സിറ്റുവേഷനെയാണ് കാണിക്കുന്നത്. അത് അവരുടെ കരിയർ വൈസ് ആണ്. നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു കരിയർ എന്ന് പറയുന്നത് മെഡിക്കൽ ഫീൽഡ് ആവണം, ഇനി രാജ്യത്തിനെ സേവിക്കുന്ന നമ്മളുടെ സോൾജിയേഴ്സ് ആവണം, അല്ലെങ്കിൽ പോലീസ്, അങ്ങനെ രാവും പകലുമില്ലാതെ അധ്വാനിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് കാണിക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും അവർക്ക് അവരുടെ കരിയർ വൈസ് നോക്കുകയാണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും അവർക്കത് ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യകതയുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ അവർ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഫോക്കസ് ചെയ്യുന്നത്. ഇന്നത്തെ ദിവസത്തെ കാര്യമാണ് പറയുന്നത് കേട്ടോ. അവരുടെ ഒരു എനർജിയാണ്. നമ്മൾ ഓരോ ദിവസവും റീഡിങ് നോക്കുമ്പോൾ ഇന്നത്തെ ദിവസത്തെ അവരുടെ എനർജിയാണ് നമുക്ക് കിട്ടുക. ഓക്കെ, അങ്ങനെ ഒരു എനർജി തന്നെയാണ് കാണിക്കുന്നത്. അവര് വളരെ എക്സലന്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. അവരുടെ കഴിവെന്ന് പറയുന്നത് വളരെ പവർഫുൾ ആയിട്ടൊരു വ്യക്തിയാണ്. അവരുടെ പ്രവൃത്തി മേഖല എന്ന് പറയുന്നത് മറ്റുള്ളവർ അവരെ കാണുമ്പോൾ വളരെ ഇൻഫ്ലുവൻസർ ആയിട്ട് തോന്നാണ്.
അവര് വളരെ ഇന്റലിജന്റ് ആയിട്ട് തോന്നുകയാണ്. അങ്ങനത്തെ ഒരു വ്യക്തിയുടെ എനർജി തന്നെയാണ് കാണിക്കുന്നത്. അവരെന്ന വ്യക്തി അവരുടെ ഓരോ ദിവസവും സേവ് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നത്. മറ്റുള്ളവരെ സഹായിച്ചുകൊണ്ടും അല്ലെങ്കിൽ അവർ ചെയ്യുന്ന ആ ഒരു കാര്യത്തിൽ അത്രമേൽ ഡെഡിക്കേഷൻ കൊടുത്തുകൊണ്ടുമാണ് അവർ ചെയ്യുന്നത്. അത് അവരുടെ കരിയർ വൈസ് ആണ് ഈ കാർഡ് ഞാൻ പറയുന്നത് കേട്ടോ. അവരുടെ മനസ്സിനെയാണ് പറയുന്നത്. നല്ലൊരു മനസ്സ് തന്നെയാണ് അവരെ മറ്റുള്ളവർ ആദരിക്കുന്ന തരത്തിലുള്ള അങ്ങനെ ഒരു കരിയറാണ് കിട്ടിയിട്ടുള്ളത്. എന്നാൽ നൈറ്റ് ഓഫ് കപ്സ് കാർഡ് എന്ന് പറയുന്നത് അവരുടെ മനസ്സിന്റെ ഇമോഷനെയാണ് കാണിക്കുന്നത്. അവരെന്ന വ്യക്തി നിങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നു എന്ന് തന്നെയാണ് ഈ കാർഡ് പറയുന്നത്. അത് അവരുടെ ഇമോഷനെയാണ് കാണിക്കുന്നത്. അവര് നിങ്ങളെക്കുറിച്ച് വളരെയേറെ ചിന്തിക്കുന്നതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളുമൊത്തുള്ള ആ ഒരു നിമിഷങ്ങളെ അവർ ഓർത്തെടുക്കുന്നുണ്ട്. റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു ഫീലിങ്സ് തന്നെയാണ് അവർക്ക് വരുന്നത്. നിങ്ങളറിയാതെ തന്നെ അവർ നിങ്ങളെ ചേസ് ചെയ്യുന്നുണ്ട്. നിങ്ങളും അവരും സൈലന്റ് ആയിട്ടിരിക്കുകയാണ് വിചാരിക്കൂ, നിങ്ങൾ അവർ സെപ്പറേഷനിലാണെന്ന് വിചാരിക്കൂ. എങ്കിൽ പോലും നിങ്ങളെ ഏതെങ്കിലും ഒരു മീഡിയയിൽ നിന്ന് അവർ ബ്ലോക്ക് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളറിയാതെ തന്നെ അവർ അൺബ്ലോക്ക് ആക്കിക്കൊണ്ട് നിങ്ങളെ ചേസ് ചെയ്യുന്നുണ്ട്. എന്നാൽ അവരുടെ ഈഗോ അതാണ് അവരെ മാറ്റി നിർത്തുന്നത്. നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളിപ്പോൾ നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുമ്പോൾ അവരിലേക്ക് മാറ്റങ്ങൾ വന്നതായിട്ട് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് അവർക്ക് നിങ്ങളെക്കുറിച്ച് വളരെയേറെ ഫീലിങ്സ് ഉണ്ടായിട്ടുണ്ട്. രാത്രികാലങ്ങളിൽ ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയുണ്ടായിട്ടുണ്ട്. നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ വന്നിട്ടുണ്ട്. കഴിഞ്ഞ രാത്രിയിൽ അവർ നിങ്ങളെക്കുറിച്ച് അത്രമേൽ ആഗ്രഹിച്ചിട്ടുണ്ട്. കഴിഞ്ഞുപോയ നിമിഷങ്ങളെ ഓർത്തിട്ടുണ്ട്. അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ലവിനെ തന്നെയാണ് കാണിക്കുന്നത്, സ്നേഹ നിമിഷങ്ങളെയാണ് കാണിക്കുന്നത്. നിങ്ങളായിരിക്കണം അത്രമേൽ അവരെ സ്നേഹിച്ചിട്ടുള്ളത്. ആ സമയത്ത് അവരത് മനസ്സിലാക്കിയിട്ടില്ല. ഇപ്പോഴാണ് അവരിലേക്ക് നിങ്ങളെന്ന വ്യക്തിയുടെ വാല്യൂ തന്നെ മനസ്സിലാകുന്നത്. അത് നിങ്ങൾ അവരെ ചേസ് ചെയ്ത് പോവാതായ ആ നിമിഷം മുതലാണ് അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നത്. അങ്ങനെ തന്നെ ആവണം അല്ലേ? നമ്മുടെ വാല്യൂ മനസ്സിലാക്കിക്കൊണ്ട് വേണം അവർ നമ്മളിലേക്ക് മടങ്ങി വരുവാനായിട്ട്. നമ്മളെന്ന വ്യക്തിയുടെ ആ കരുതലും സ്നേഹവും എന്നവർ മനസ്സിലാക്കുന്നു. അന്ന് മുതലാണ് അവരിലേക്ക് നിങ്ങളെന്ന വ്യക്തിയുടെ മൂല്യത്തെ അറിയുന്നത്. ഈ ഒരു കാലയളവെന്ന് പറയുന്നത് നിങ്ങൾ വിഷമിച്ചിരിക്കേണ്ട കാലയളവൊന്നുമല്ല. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യാണ് വേണ്ടത്. ബെറ്റർ ലൈഫിലേക്കാണ് ഫോക്കസ് ചെയ്യേണ്ടത്. അവരിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ അവർ നിങ്ങളിലേക്ക് വരുവാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ആ പിക്ചർ നോക്കിയാൽ മനസ്സിലാവും അവര് വളരെയേറെ ആത്മാർത്ഥത്തോടു കൂടി തന്നെയാണ് നിങ്ങളിലേക്ക് വരുവാനായിട്ട് ഒരുങ്ങുന്നത്. അവരവിടെ ഒരു കാൽക്കുലേഷനിലൂടെയാണ് പോകുന്നത്. എന്ത് എങ്ങനെ ചെയ്യണം എന്നുള്ള ഒരു കാൽക്കുലേഷനിലൂടെയാണ് അവർ പോകുന്നത്. നിങ്ങളെന്ന വ്യക്തിയോട് കാണിക്കുന്നത്, നിങ്ങളെന്ന വ്യക്തിയോട് അവർക്ക് തോന്നുന്നതും സ്നേഹം തന്നെയാണ്. സീക്കിംഗ് കണക്ഷൻ ആണ് യൂണിവേഴ്സ് പറയുന്നത്. നെക്സ്റ്റ് കാർഡ് എന്ന് പറഞ്ഞാൽ പേജ് ഓഫ് കപ്സ് കാർഡാണ്. വീണ്ടും ഇമോഷനെ തന്നെയാണ് കാണിക്കുന്നത്. അവരുടെ മനസ്സിൽ നിങ്ങളോട് തോന്നുന്ന ഒരു ഫീലിങ്സിനെ തന്നെയാണ് ഈ കാർഡ്സ് പറയുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഒരു ഡ്രീമർ ആണെന്ന് യൂണിവേഴ്സ് പറയുകയാണ്. അവര് നിങ്ങളെക്കുറിച്ച് സ്വപ്നങ്ങൾ കാണുന്നുണ്ടെന്ന് തന്നെയാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ പറയുന്നത്. അവരുടെ മനസ്സെന്ന് പറയുന്നത് ഇപ്പോൾ വളരെയേറെ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമൊത്ത് അവര് നിമിഷങ്ങൾ ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെന്ന വ്യക്തിയോട് തോന്നുന്നതും റൊമാൻറ്റിക് ആയിട്ടുള്ള ഫീലിങ്സ് തന്നെയാണ്. അവർക്ക് ആരോ അവരെ മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളെന്ന വ്യക്തിയുടെ മഹത്വം മനസ്സിലാക്കുമ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരോ ഉണ്ട്. അവർ നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുന്നു. നിങ്ങളിലേക്ക് വരുവാനായിട്ട് വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ എന്ന് യൂണിവേഴ്സ് പറയുകയാണ്. അവരുടെ ഡ്രീം എന്ന് പറയുന്നത് നിങ്ങളെക്കുറിച്ച് തന്നെയാണ്. അവർ വളരെയേറെ എക്സൈറ്റഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്താണ് നെക്സ്റ്റ് സംഭവിക്കുക, നിങ്ങളിലേക്ക് മടങ്ങി വരുവാനായിട്ട് അവർ ആഗ്രഹിക്കുമ്പോൾ എന്താണ് നിങ്ങൾ അവരോട് തിരിച്ച് പ്രതികരണം ഉണ്ടാവുക? അവർ വളരെ പോസിറ്റീവായിട്ടാണ് തിങ്ക് ചെയ്യുന്നത്. കാരണം അത്രമേൽ നിങ്ങൾ അവരെ സ്നേഹിച്ചിരുന്നു. നിങ്ങൾ മാറി നിൽക്കുന്നത് അവരോടുള്ള ദേഷ്യം കൊണ്ടല്ലാന്നും അവർക്കറിയാം. നിങ്ങളെന്ന വ്യക്തിയോടുള്ള ദേഷ്യം കൊണ്ടല്ല എന്നുള്ള എല്ലാ ബോധം അവർക്കുണ്ട്. അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട് നിങ്ങളെന്ന പ്രണയത്തെ. നിങ്ങളിലേക്ക് മടങ്ങി വരുമ്പോൾ നിങ്ങൾ അവരെ സ്വീകരിക്കുമെന്നുള്ളൊരു വിശ്വാസം ഇപ്പൊ അവർക്കുണ്ട്. എന്തുകൊണ്ടെന്നറിയില്ല, അവരുടെ മനസ്സിൽ പോസിറ്റീവായിട്ടാണ് അവർ തിങ്ക് ചെയ്യുന്നത്. അവരുടെ മടങ്ങി വരവ് എന്ന് പറയുന്നത് നിങ്ങളുടെ സന്തോഷം ഉണ്ടാക്കും എന്ന് അവര് ഇപ്പോൾ മനസ്സിലാക്കുകയാണ്. നിങ്ങൾ മാറി നിൽക്കുകയാണെങ്കിലും നിങ്ങളിലുള്ള ആ ഒരു മിസ്സിങ് ഫീൽ ഉണ്ടല്ലോ, അത് അവർക്കും നിങ്ങളെപ്പോലെ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. രണ്ടുപേരും ഒരുപോലെ തന്നെയാണ് ഫീൽ ചെയ്യുന്നതെന്ന് അവർക്ക് തോന്നാണ്. മനസ്സിലായോ? അവരുടെ മനസ്സും നിങ്ങളുടെ മനസ്സും ഒരുപോലെ തന്നെ ആയിരിക്കണം പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു ചിന്തയിലൂടെ തന്നെയാണ് അവർ പോകുന്നത്. നിങ്ങളിലേക്ക് വരുവാനായിട്ട് അതിയായി അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഇനി ബോട്ടം ഓഫ് the deck എന്ന് പറയുന്നത് കിങ് ഓഫ് സോർട്സ് കാർഡാണ്. നിങ്ങളുടെ പേഴ്സന്റെ കറന്റ് ഫീലിംഗ് ആണ്. നിങ്ങളുടെ പേഴ്സന്റെ ആ ഒരു ലോജിക് റൂളിനെയും ഒരു ലോവിനെയാണ് ഇവിടെ കാണിക്കുന്നത്. അവർ വളരെയേറെ കാര്യക്ഷമതയുള്ളൊരു വ്യക്തിയാണ്. ഓരോ കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് വളരെയേറെ തിങ്ക് ചെയ്തുകൊണ്ടാണ് ചെയ്യുന്നതെന്ന് യൂണിവേഴ്സ് പറയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നൈറ്റ് ഓഫ് കപ്സ് കാർഡ് കണ്ടില്ലേ, അതിലവർ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. നിങ്ങളിലേക്ക് വരുവാനായിട്ടുള്ള ഒരു തീരുമാനം എന്ത് എങ്ങനെ ചെയ്യണമെന്നുള്ള തീരുമാനം എടുക്കുന്നുണ്ട്. അങ്ങനെ തീരുമാനമെടുക്കാനായിട്ടുള്ള ഒരു കഴിവിനെ തന്നെയാണ് കാണിക്കുന്നത്. അവരുടെ ക്ലിയർ തിങ്കിങ്ങിനെയാണ് ഇവിടെ യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അവർ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേറ്റർ ആണെന്ന് യൂണിവേഴ്സ് പറയുകയാണ്. ഒരു ലീഡർ ആണെന്ന് പറയുകയാണ്. അതവരുടെ കരിയർ വൈസ് ആയിരിക്കണം പറയുന്നത്. കുറച്ച് പേരെ നയിക്കുവാനായിട്ടുള്ള ഒരു കഴിവുണ്ട്.
ഇനി അവര് ട്രൂത്ത് ആൻഡ് പ്രൂഫ് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അവര് ട്രൂത്തിനെ അന്വേഷിക്കുന്നുണ്ട്. നിങ്ങളെന്ന വ്യക്തിയിലെ ആ ഒരു സത്യസന്ധതയെ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളിലേക്ക് മടങ്ങി വരുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നിങ്ങളും അവരും തമ്മിലുള്ള ആ ഒരു പാസ്റ്റിൽ നിങ്ങളെന്ന വ്യക്തിയെ പൂർണ്ണമായിട്ട് അവർക്ക് മനസ്സിലായിട്ടുണ്ടായില്ല. എന്നാൽ ഇപ്പോൾ നിങ്ങളെന്ന സത്യത്തെ, നിങ്ങളുടെ സ്നേഹം സത്യസന്ധമാണെന്ന് മനസ്സിലാക്കുമ്പോൾ അതിനുള്ള തെളിവുകളും അവർക്ക് കിട്ടിയിട്ടുണ്ടാവണം അല്ലേ? നിങ്ങളറിയാതെ തന്നെ നിങ്ങൾ അവരെ അന്വേഷിക്കുന്നുണ്ട്, നിങ്ങളെന്ന വ്യക്തിയെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് പൂർണ്ണമായിട്ടുള്ള തെളിവും കിട്ടിയിട്ടുണ്ട് നിങ്ങൾ അവരെ മാത്രമാണ് സ്നേഹിക്കുന്നതെന്ന്. അവർ നല്ലതുപോലെ അന്വേഷിച്ചിട്ടുണ്ട് നിങ്ങളെ കുറിച്ചിട്ട്. അങ്ങനെയാണ് യൂണിവേഴ്സ് പറയുന്നത്. വളരെ ലോജിക്കായിട്ട് തന്നെയാണ് അവർ തിങ്ക് ചെയ്യുന്നത്. ക്ലിയർ തിങ്കിങ് തന്നെയാണ് ഇവിടെ അവർക്ക് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ നിങ്ങളിലേക്ക് വരുവാനായിട്ട് അത്രമാത്രം ആഗ്രഹിക്കുന്നതും നിങ്ങളെന്ന വ്യക്തിയുടെ ആ ഒരു സിൻസിയാരിറ്റി കണ്ടു തന്നെയാണ്. അവര് ഇനി ഫ്യൂച്ചറിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്. ക്ഷണിക്കുക എന്ന് പറയുമ്പോൾ അവരുടെ ലൈഫിൽ നിങ്ങളെ പിരിയാനായിട്ട് സാധിക്കില്ല എന്നുള്ളൊരു ബോധം അവർക്കിപ്പോൾ വന്നിട്ടുണ്ട്. നിങ്ങളും അവരും തമ്മിലുള്ള ഈ ഒരു റിലേഷൻഷിപ്പ് തന്നെ യൂണിവേഴ്സായിട്ട് തന്നെ കണക്ട് ചെയ്തിട്ടുള്ളതാണെന്ന് അവർക്ക് ഫീൽ ചെയ്യാണ്. എത്രയൊക്കെ ശ്രമിച്ചിട്ടും നിങ്ങളെ മറക്കുവാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല. നിങ്ങൾ കൂടെയില്ലെങ്കിൽ അവർ തനിച്ചായതുപോലെ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് തന്നെയാണ് വരുവാനായിട്ട് ഒരുങ്ങുന്നത്. നിങ്ങളുമൊത്തുള്ള ആ ഒരു സന്തോഷ നിമിഷങ്ങളെയാണ് അവർ ഇനി നോക്കിക്കാണുന്നത്. ബെറ്റർ ഫ്യൂച്ചറിനെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിക്കുന്നത്. അവർ നിങ്ങളിലേക്ക് വരുന്നു. അത് ഉറച്ച തീരുമാനം തന്നെയാണ് യൂണിവേഴ്സ് ഈ കാർഡ്സിലൂടെ കാണിച്ചു തരുന്നത്. അവരുടെ നിലപാടിനെയാണ്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ടുള്ള റീഡിംഗ് ആണിത്. ഞാനൊരു കാര്യം പറയട്ടെ, ഈ റീഡിംഗ് എന്ന് പറഞ്ഞാൽ ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും ഒരുപോലെയല്ല വാലിഡ് ആവുക. വാലിഡ് ആവുന്നവർ സ്വീകരിക്കുക കേട്ടോ. ഇനി എൻ്റെ പേഴ്സൺ വന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പരാതിപ്പെടരുത്. അതിനുവേണ്ടി നിങ്ങൾ പ്രവർത്തിക്കുകയും കൂടി വേണം. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അവരെ ചേസ് ചെയ്യാതെ നിങ്ങൾ സെൽഫ് ലവ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ കാര്യങ്ങൾ നോക്കിക്കാണുന്നവർക്ക് സിക്സ് ഓഫ് പെന്റക്കിളാണ്. രണ്ട് വഴികളിലൂടെ പുരോഗതിയാണ് കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ പേഴ്സണ് മാറ്റവും വരുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെന്ന വ്യക്തിയുടെ ആത്മാർത്ഥ സ്നേഹത്തെ മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. ഈ റീഡിങ് ഞാനിവിടെ എൻഡ് ചെയ്യുകയാണ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പേഴ്സണലായിട്ടും അല്ലാതെയും അറിയിക്കാം. ഇനി പേഴ്സണൽ റീഡിങ്ങിന് ആവശ്യമുള്ളവർക്ക് എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ആക്യുറേറ്റ് റീഡിങ് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. നിങ്ങളുടെ സ്വന്തം നിംസ്.